കാലം ആവശ്യപ്പെടുന്ന സുപ്രധാനമായ വിഷയത്തിലാണ് ഇന്ന് കാലത്ത് മുതൽ നാം ഇവിടെ ഒത്തുചേരുന്നത്. വിഷയത്തിൻ്റെ മർമ്മത്തിൽ തൊട്ടുകൊണ്ടുള്ള സൗഹൃദ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. സൗഹൃദം നഷ്ടപ്പെടുന്നത് അവയവം നഷ്ടപ്പെടുന്നത് പോലെയാണെന്ന് സൗത്തർലിയുടെ ഒരു നിരീക്ഷണമുണ്ട്. സൗഹൃദങ്ങൾ നിലനിൽക്കുന്നിടത്താണ് ശാന്തിയും വികസനാന്തരീക്ഷവും നിലനിൽക്കുക എന്നുള്ളത് നമുക്കറിയാവുന്ന വസ്തുതയാണ്. അസഹിഷ്ണുത ഒരിക്കലും ശാന്തി കൊണ്ടുവരാറില്ല. സൗഹൃദങ്ങൾക്ക് ഇടിവ് തട്ടുമ്പോൾ യുദ്ധങ്ങളും സംഘർഷങ്ങളും പിറക്കുകയാണ്. ഇത്തരം സംഘർഷങ്ങളുടെ ബാക്കി പത്രം മാനസിക സമ്മർദ്ദങ്ങളും മാനഹാനിയും മഹാരോഗങ്ങളുമാണെന്ന് സത്യം നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. തെരുവ് യുദ്ധങ്ങൾ മുതൽ ലോകയുദ്ധങ്ങൾ വരെ അതിന് സാക്ഷിയാണ്. എന്നിരിക്കെ ഏറെ വികസനം അവകാശപ്പെടുന്ന നവകാലത്ത് സംഘർഷങ്ങളുടെ വിത്തുപാകി ആപത്ത് കൊയ്യാൻ അതീവ ജാഗ്രത കാട്ടുന്നവരെ നാം ഒന്ന് അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്ന സത്യം ഇവിടെ ഓർമ്മിക്കുകയാണ്. ജാതി, മതം, ഭാഷ, ദേശം എല്ലാം ഈ വിപത്തിന്റെ വിത്തുകളായി അല്ലെങ്കിൽ വിത്തുകളാക്കി വിതക്കപ്പെടുകയാണ്. മികച്ച വിളവെടുക്കാൻ പറ്റിയ വിത്തിനം മതമാണെന്ന് വിദേശ വൈതാലികൾക്ക് ഉത്തമ ബോധ്യം വന്നിട്ടുണ്ട്. കാരണം മതം ആരാധ്യനുമായുമുള്ള ബന്ധമാണ്. താൻ ആരാധിക്കുന്ന ദൈവം, സ്വർഗം, നരകം എന്നിവയാൽ വൈകാരിക ബന്ധം കൂടിയുണ്ട് മതത്തിന്. വിതച്ചാൽ നൂറുമേനി കൊയ്യാമെന്ന കണക്കുകൂട്ടൽ മതസംഘർഷം ലാഭകരമാക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ട്. നവകാലത്ത് സംഘർഷഭൂമിയിൽ നിന്ന് ലാഭം കൈപ്പറ്റുന്നവരുടെ സംഖ്യ വലുതാണ്. അവരെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സംഗ്രഹിക്കാം: അധികാര കൊതിമൂത്തവർ, ആയുധ വിപണിയിലെ കുത്തകകൾ, ലഹരി മാഫിയയുടെ അകക്കണ്ണികൾ, സാമ്പത്തിക മാഫിയകൾ, ലൈംഗിക കുറ്റവാളികൾ. കലാപത്തിനും പുതിയ അവകാശികൾ വന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം. ഈ പട്ടിക നീളുകയാണ്. ആവശ്യക്കാർ ഏറെയുള്ളപ്പോ ലാഭം ഏറെയുള്ളിടത്ത് നിക്ഷേപം നടത്തുക എന്നത് സ്വാഭാവികമാണല്ലോ. അതിന് ഏറ്റവും അനുയോജ്യം മതം തന്നെ.
മതത്തെ സംഘർഷങ്ങളുടെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ഏക വ്യഗ്രതപ്പെടുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ മതമല്ല കാരണം. മതത്തെ ഏറെ വൈകാരികമായി ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ്, അങ്ങനെ കണ്ടെത്താൻ സാധിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളുടെ ഹേതുവായി മാറുന്നത്. മതത്തെയും മതമൂല്യങ്ങളെയും പൂർണ്ണാർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ട് ജീവിച്ചു മരിച്ചു പോയവരെ മുമ്പിൽ വെച്ച് ആ വിഷയത്തെ നമുക്ക് വിലയിരുത്താനാവും. ജീവിതത്തിന്റെ സങ്കീർണതകളെ ജയിച്ചടക്കാൻ, ജീവിതത്തോട് തന്നെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ ആധ്യാത്മകത കൊണ്ട് ഇന്ത്യക്കാരെ പ്രാപ്തരാക്കിയ മഹാമനീഷികൾ ജനിച്ച മണ്ണിലാണ്, ഇന്ത്യയിലാണ് നാം ജീവിക്കുന്നത്. ഇന്നത്തെ പോലെ എക്കാലത്തും ലോകമൊട്ടാകെ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെയും ആധ്യാത്മിക ചൈതന്യം ഇന്ത്യയുടെ ആത്മാവിനെ ബലപ്പെടുത്തിയിട്ടുമുണ്ട്. എല്ലാ അരുവികളും സമുദ്രത്തിലെത്തിച്ചേരുന്നു എന്ന ദർശനം ആരോഗ്യകരമായ നിലയ്ക്ക് നമ്മുടെ രാജ്യത്തെ ഉയർത്തിയിട്ടുള്ള കാലമുണ്ട്. കാലിക സംഘർഷങ്ങളിൽ ഏറ്റവും പഴി കേൾക്കേണ്ടി വരുന്ന മതം ഇസ്ലാമാണ്. മ്യാൻമറും തായ്ലൻഡും ഫിലിപ്പിനും നൈജീരിയയും നമുക്ക് മുമ്പിൽ വിളിച്ചു പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എല്ലാ മതങ്ങളും ഈ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നതാണ് ആ യാഥാർത്ഥ്യം. യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുന്നവർ വിലയിരുത്തേണ്ടത് മറ്റൊന്നാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മതമാണോ മതമേഖലയിൽ വിത്തിറക്കുന്ന ശക്തികളാണോ പ്രശ്നങ്ങൾ എന്നതാണ് വിലയിരുത്തേണ്ടത്. അതോടൊപ്പം മതത്തെ പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊണ്ട് ജീവിച്ച മഹാരഥന്മാരുടെ ജീവിതം എന്തുകൊണ്ട് വിലയിരുത്തപ്പെടാതിരിക്കണം എന്നതുമാണ് അവിടെ നമുക്ക് വിഷയീഭവിക്കേണ്ടത്. ഇന്ത്യയുടെ ബഹുസ്വരമായ ആത്മാവിന് വളം നൽകിയവരിൽ പ്രമുഖരാണ് സൂഫികൾ. കാലാകാലങ്ങളിൽ ഏറ്റവും ആകർഷിക്കപ്പെട്ട ഭൂമിയായിരുന്നല്ലോ നമ്മുടെ ഭാരതം. അകലങ്ങളിൽ നിന്ന് കടൽ കടന്നു വന്നവർ അല്ലാതെയും ഒട്ടേറെ. ദ്രാവിഡ, ആര്യ, ശാക, കുശാണ ഹൂണന്മാർ മുതൽ മംഗോളിയക്കാർ വരെ ആയിരക്കണക്കിന് ഭിന്നവർഗങ്ങളുടെ സങ്കരഭൂമിയാണ് നമ്മുടെ ഇന്ത്യ. വ്യത്യസ്ത മതങ്ങൾ, ജാതികൾ, ഭാഷകൾ, സംസ്കാരങ്ങൾ, ഇവർക്കിടയിൽ സാഹോദര്യത്തിന്റെ വിത്തുകൾ പാകിയത് ആധ്യാത്മിക നേതൃത്വമായിരുന്നു. അവരിൽ സൂഫികൾ പ്രധാനമാണ്. ഖാജ മൊയ്നുൽ ചിഷ്തിയും ഹദ്റത്ത് നിസാമുദ്ദീൻ ഔലിയായും അമീർ ഖുസ്രുവും മമ്പുറത്തെ തങ്ങളും ഇന്നും നാനാവിധ മതക്കാരുടെയും ജാതി വിഭാഗങ്ങളുടെയും സന്ദർശന കേന്ദ്രമാകുന്നത് ഈ സൗഹൃദത്തിലൂന്നിയ ആധ്യാത്മികതയുടെ ജീവിക്കുന്ന തെളിവുകളാണ്. മതം നിഗൂഢമായ തത്വശാസ്ത്രം വിളമ്പാനുള്ള പ്രസ്ഥാനങ്ങളല്ല. സ്നേഹത്തിന് ആഴത്തിൽ വേരുറപ്പിക്കാനുള്ള ജീവിത പദ്ധതിയാണെന്ന് മതങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
യമനിലെ ഹദർമൗത്തിലെ തെരിയും മുസ്ലിം ജീവിതം മാത്രം കണ്ടു വളർന്ന സയ്യിദ് അലവി തങ്ങൾ, വിജ്ഞാനദാഹിയും യാത്രാ സ്നേഹിയുമായ തങ്ങൾ പതിനേഴാം വയസ്സിൽ കോഴിക്കോട്ടെത്തുന്നു, എ ഡി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട്. അവിടെ വന്നപ്പോ ഭരണാധികാരി മുസ്ലിമല്ല, അവിടുത്തെ ബഹുജനങ്ങളും മുസ്ലിങ്ങളല്ല. തുടർന്ന് മമ്പുറത്തേക്ക് വരുന്നു. നാട്ടുഭരണം കപ്രാട്ട് പണിക്കരടക്കമുള്ള ഹിന്ദുക്കളുടേതാണ്. ബഹുജനങ്ങളോ അവരും ഹിന്ദുക്കളാണ് ഭൂരിപക്ഷവും. എന്നിട്ട് ഹിജർ വർഷപ്രകാരം തൊണ്ണൂറ്റിനാലാം വയസ്സിൽ മരണ മരണപ്പെടുമ്പോ മമ്പുറം തങ്ങൾ എന്തൊക്കെയായിരുന്നു? സാമൂഹിക പരിഷ്കർത്താവ്, ആത്മീയ ആചാര്യൻ, വിദ്യാഭ്യാസ നവോത്ഥാന നായകൻ എന്നതോടൊപ്പം പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലും ഇന്ത്യൻ ജനതയ്ക്ക് ആവേശമായ അധിനിവേശ വിരുദ്ധ പോരാളി, സർവ്വജനങ്ങളുടെയും സാന്ത്വനത്തിന്റെ ആശ്രയം എന്നീ നിലകളിലേക്ക് മഹാനായ മമ്പുറം തങ്ങൾ ഉയരുകയാണ്. മഹാ മമ്പുറം തങ്ങൾ ഒരു മഹാപണ്ഡിതനായിരുന്നു. ദിവ്യജ്ഞാനത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഖുതുബുസ്സമാൻ എന്ന സ്ഥാനപ്പേര് വരെ അർഹനായ മഹാസാത്വികനായ പണ്ഡിതൻ. അത് ആത്മജ്ഞാനത്തിന്റെ ഏറ്റവും അന്വർത്ഥമായൊരു മേഖലയാണ്. അള്ളാഹുമായുള്ള ഹൃദയബന്ധത്തിന്റെ അങ്ങേയറ്റത്തെ തലമാണത്. നോക്കിലും വാക്കിലും കർമ്മത്തിലും മനസ്സിലും അള്ളാഹു നിറഞ്ഞു നിൽക്കുന്ന അപാരമായ ഒരു മേഖല. ആ മേഖലയിലും വിരാജിക്കുമ്പോഴും മമ്പുറത്തെ തങ്ങളുടെ ഊറ്റത്തോഴൻ കോന്തുനായരായിരുന്നു. അതാണ് ഇസ്ലാം. അതാണ് യഥാർത്ഥ ഒരു മുസൽമാന്റെ അടയാളപ്പെടുത്തൽ. കർമ്മശാസ്ത്രത്തിൽ എക്കാലത്തെയും കുലപതിയായിരുന്നു മമ്പുറത്തെ തങ്ങൾ. മുസ്ലിമിന് ജനനം മുതൽ മരണം വരെ ഓരോ അനക്കത്തിലും നിയമങ്ങളുണ്ട്. ആ നിയമം ഒരു മുസൽമാന്റെ അസ്വാതന്ത്ര്യമല്ല, മറിച്ച് അവന്റെ ജീവിതത്തിന്റെ നന്മകളാണ് അത് ലക്ഷ്യമിടുന്നത്. ജനനം, വിവാഹം, സ്വത്ത്, ബന്ധങ്ങൾ മുതൽ മരണം വരെ കീറിമുറിച്ച പരിശോധിക്കേണ്ട നിയമങ്ങളാണ് ശരീഅത്തിലുള്ളത്. അവ ഉദ്ദേശിക്കുന്ന നന്മയും മികച്ച സാമൂഹിക ബന്ധങ്ങളുമാണ്. അവയിൽ സങ്കീർണമായത് ഇഴപിരിക്കാൻ അസാധ്യമായ പാഠവും വേണം, അഗാധമായ ജ്ഞാനം വേണം. അതിനായി പ്രസിദ്ധ പണ്ഡിതന്മാർ പോലും മമ്പുറത്ത് നാനാ ദിക്കുകളിൽ നിന്ന് വന്നു ചേർന്നു. ശരീഅത്തും ത്വരീഖത്തും തങ്ങളിൽ നിറഞ്ഞു നിന്നു. ഇതിനെല്ലാം കേന്ദ്രമായ അവിടത്തെ നിർമ്മിച്ച അവിടെ നിർമ്മിച്ച പള്ളികൾ, ആ പള്ളികൾ മമ്പുറത്തെ തങ്ങൾ ഈ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം എവിടെ പള്ളികൾ നിർമ്മിച്ചുവോ ആ പള്ളി നടുത്തടി കോമക്കുറുപ്പിന്റെ നിർമ്മാണത്തിലായിരിക്കും.
അതാണ് ഇസ്ലാം. അവിടെ വിവേചനത്തിന്റെ പാഠങ്ങളില്ല. അക്കാലഘട്ടങ്ങളിൽ ഇടപെടേണ്ട മേഖലകൾ ഒത്തിരി ഉണ്ടായിരുന്നു. നാട്ടുപ്രമാണിമാരുടെ സ്വന്തം നിയമവ്യവസ്ഥകൾ, സ്വത്ത് കൈയടക്കൽ, തോന്നിയ രീതിയിൽ നിയമം നടപ്പിലാക്കൽ, അഹങ്കാരികളായ പ്രമാണിമാർ, അതിനോടൊപ്പം ജാതീയത, ദളിതരുടെയും പിന്നോക്ക വിഭാഗത്തിന്റെയും ദയനീയമായ ജീവിതം, തൊട്ടുകൂടായ്മ. ഈ വ്യവസ്ഥയെ മറികടക്കാൻ തങ്ങൾ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ്? സായുധ സമരമായിരുന്നില്ല, കൂട്ടമതപരിവർത്തനവുമായിരുന്നില്ല, നേരത്തെ ചർച്ച ചെയ്തതാണ്. ഇടപെടലും ബോധവൽക്കരണവും മാത്രം. അതിനായി അദ്ദേഹം കൂടെ നിർത്തിയത് ആരെയാണ്? നേരത്തെ പറഞ്ഞ കോന്തുനായരെ തന്നെ. കോന്തുനായർ ചെമ്പായ കുടുംബത്തിലെ അംഗമാണ്. പാലക്കാട്ടുകാരനാണെന്ന് അഭിപ്രായമുണ്ട്. വെന്നിയൂരിലെ കപ്രാട്ട് പണിക്കരുടെ കുടുംബാംഗമാണെന്ന് വാമൊഴിയുണ്ട്. ഏതായിരുന്നാലും കോന്തുനായർ മമ്പ്രത്തെ തങ്ങളുടെ ഗുമസ്തനും കാര്യസ്ഥനുമായിരുന്നു. മമ്പ്രത്തെ ചെറിയ പ്രദേശമായിരുന്നില്ല മമ്പ്രം തങ്ങളുടെ പ്രവർത്തന പരിധി. ശിഷ്യരും സുഹൃത്തുക്കളുമായിരുന്ന വെളിയങ്കോട് ഉമ്മക്കാദി മുഖേന കൊടുങ്ങല്ലൂരിനപ്പുറത്തേക്കും യാഹുന്തങ്ങൾ മുഖേന തിരൂർ പ്രദേശത്തേക്കും ഔക്കോയ മുസ്ലിയാർ മുഖേന കോഴിക്കോട് ചാലിയം വരെയും നീണ്ടു നിൽക്കുന്ന പ്രവിശാലമായ ഒരു പ്രദേശത്തിന്റെ ആത്മീയമായ ആധിപത്യം. അതേസമയത്ത് ഹൈന്ദവരുടെ കാര്യത്തിൽ കോന്തുനായരുടെ അഭിപ്രായം തേടി ഏകപക്ഷീയമായ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടാതെ ഹൈന്ദവ സമൂഹത്തിന്റെയും ദിശാബോധകനായി ബഹുമാനപ്പെട്ട തങ്ങൾ മാറി. കളിയാക്കാട്ട കളിയാട്ടക്കാവ് ഉത്സവത്തിന് തീയതിയും നാളും നിശ്ചയിക്കുന്നത് വരെ തങ്ങളുടെ തീരുമാനം ഹൈന്ദവർ ഉൾക്കൊണ്ടു. മുസ്ലിങ്ങൾക്കായി സ്വലാത്ത് സദസ്സ് സംഘടിപ്പിച്ച, മന്ത്രവും ചരടും രോഗശമനത്തിന് നൽകിയ, പണ്ഡിതർക്ക് ആത്മജ്ഞാനം നൽകിയ അതേ തങ്ങള് ആ തങ്ങളുടെ മുറ്റത്ത് ഹൈന്ദവർ വന്ന് അനുഗ്രഹം തേടി പൊയ്ക്കുതിര കെട്ടി ആടിപ്പാടി. ഒരു വിശ്വാസം മറ്റേ വിശ്വാസത്തെ ഹനിച്ചില്ല. ഗളച്ഛേദങ്ങൾ അവിടെ ഉണ്ടായില്ല. ചുടുനിണം ചീറ്റിത്തെറിച്ചില്ല. വിശ്വാസങ്ങളും കർമ്മങ്ങളിലും വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുമില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ. ഇസ്ലാമിന്റെ ഖുർആനിക ആഹ്വാനം പോരെ, നിങ്ങൾക്ക് നിങ്ങളുടെ മതമാകാം, എനിക്കെന്റെ മതം. ഇതോടൊപ്പം പൊതുപ്രശ്നങ്ങളിൽ അവർ ഒന്നിപ്പിക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് അധിനിവേശ പോരാട്ടങ്ങൾ, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങൾ സർവമതക്കാരെയും ഒരേ രീതിയിൽ അണിനിരത്താൻ ബഹുമാനപ്പെട്ട തങ്ങൾക്ക് സാധിച്ചു. ഇക്കാര്യത്തിൽ മരണം വരെ കോന്തു നായർ ബഹുമാനപ്പെട്ട മമ്പ്രം തങ്ങളോടൊപ്പം നിന്നു. നിസ്കാരത്തിന് സമയമാകുമ്പോ നിസ്കാരത്തിന് സമയമാകുമ്പോ മമ്പുറം തങ്ങൾക്ക് വുളു ചെയ്യാനുള്ള വെള്ളം കൃത്യമായി എത്തിച്ചു കൊടുക്കുന്ന കോന്തുനായരെ നമ്മിൽ നിന്ന് പഴിച്ചെറിയാനുള്ള ശ്രമം ഇന്ന് നാം കാണുന്നു. കോന്തുനായർ കൂടെ നിന്നതുകൊണ്ട് മമ്പുറം തങ്ങളുടെ ആത്മാ ആധ്യാത്മിക നേതൃത്വത്തിന് ഒരിടിവും തട്ടിയിട്ടില്ല. കാരണം ഇന്ന് അങ്ങോട്ട് തുടരുന്ന ജനപ്രവാഹം അതിന് സാക്ഷിയാണ്. മമ്പുറം തങ്ങൾ നിശ്ചയിച്ചു കൊടുത്ത ക്ഷേത്രമുത്സവം എന്നതുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നത് കളയാട്ടമുക്കിന്റെ വികസനത്തിന് തെളിവാണ്. വെള്ളിയാഴ്ച ദിവസം മുസ്ലിങ്ങൾ പള്ളിയിലേക്കും ഹൈന്ദവർ ഉത്സവപ്പറമ്പിലേക്കും പോയി എന്നത് തലപ്പാറയിലെയും പ്രദേശത്തെയും മനുഷ്യജീവിതത്തെ അലോസരപ്പെടുത്തുന്നേയില്ല. മുട്ടിച്ചിറ പള്ളിയിൽ ഹൈന്ദവർ നിക്ഷേപിക്കുന്ന കാണിക്ക ആ പള്ളിയിൽ സ്വീകരിക്കപ്പെടാതെ പോകുന്നില്ല. എന്നാൽ മഹത്തുക്കൾക്ക് ഏരിയകൾ നിശ്ചയിച്ചു കൊടുക്കലും സങ്കുചിത വിശകലനവുമാണ് ചരിത്രത്തെ വികലപ്പെടുത്തുന്നത്. വാചകമടിയിലെ സൗഹൃദബന്ധമല്ല നമുക്ക് ഭൂഷണമായിട്ടുള്ളത്. ഇന്ന് ഏറെയും നടക്കുന്നത് അതാണ്. മമ്പ്രം തങ്ങളും കോന്തുനായരും കോമുക്കുറുപ്പും മുമ്പിൽ വെച്ച് തന്ന ജീവിതമാണ് സംഘർഷമില്ലാത്ത ഇന്ത്യക്ക് വേണ്ടത്. അവിടെയാണ് എസ് എസ് എഫ് ഇടപെടുന്നത്. സൗഹൃദ ഛായ മക്കാനികളും കാറ്റാടിത്തരത്തെ നാട്ടുവർത്താനങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് എസ് എസ് എഫ് പുനരാലോചനയ്ക്ക് വിധേയമാക്കുന്നത് ഈ സൗഹൃദ കാഴ്ചകളാണ്. കൂടുതൽ വിശകലനങ്ങൾക്ക് വേണ്ടി ഈ ചർച്ചയുടെ വാതിൽ തുറന്നിടുന്നു. പരാമർശിക്കപ്പെടേണ്ട പലതും തുടർന്ന് ചർച്ചകളുണ്ടാകും എന്ന വിശ്വാസത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.